ഇതുകൊണ്ട് ഈ റേറ്റ് എങ്ങനെയുണ്ട്? കിടുവല്ലേ കാണാൻ? ഏകദേശം ഒരു ജെല്ലി ഫിഷിനെയൊക്കെ പോലെയല്ലേ? ഇത് പ്ലാസ്റ്റിക് ബോട്ടിലാണ് ചെയ്തിരിക്കുന്നത്. പ്ലാസ്റ്റിക് ബോട്ടിലും ഗ്ലൂ ഗണ്ണും ലൈറ്റുമാണ് യൂസ് ചെയ്തിരിക്കുന്നത്. അഥവാ നിങ്ങളുടെ കയ്യിൽ ഗ്ലൂ ഗണ്ണിൽ പേടിക്കണ്ട, നമുക്ക് പ്ലാസ്റ്റിക് ബോട്ടിൽ മാത്രം യൂസ് ചെയ്തിട്ടും അടിപൊളിയായിട്ട് ജെല്ലി ഫിഷിനെ സെറ്റ് ചെയ്തെടുക്കാൻ പറ്റും. നിങ്ങൾക്ക് ലൈറ്റ് വേണേൽ ലൈറ്റും വെച്ച് കൊടുക്കാം. ഇനി ഇതെങ്ങനെയാണ് ചെയ്യുന്നതെന്നൊന്ന് ഡീറ്റെയിൽ ആയിട്ട് കണ്ടാലോ? ആദ്യം നമുക്ക് ഇതേപോലെ ഒരു ബോട്ടിലെടുക്കാം. താഴത്തെ പോർഷൻ കട്ട് ചെയ്തെടുക്കാം. ശേഷം ബാലൻസ് വന്ന പീസ് കളയാൻ പാടില്ല, അതും നമുക്ക് ആവശ്യമുണ്ട്. അതിൽ നിന്ന് ഞാൻ കട്ട് ചെയ്തെടുക്കുന്ന പോലെ കുറച്ച് പീസ് കട്ട് ചെയ്തെടുക്കാം. അതിൽ തന്നെ തിന്നായിട്ടുള്ള ലെയറും കട്ട് ചെയ്യണം. തിന്നായിട്ടുള്ള ലെയർ കട്ട് ചെയ്യുമ്പോൾ കുറച്ചധികം ലെങ്ത് കിട്ടുന്ന തരത്തിൽ തന്നെ കട്ട് ചെയ്യാൻ ശ്രദ്ധിക്കുക. ശേഷം ഈ കട്ട് ചെയ്ത എല്ലാ പീസും നമ്മൾ ബോട്ടിലേക്ക് ഓരോന്നോരോന്നായിട്ട് ഒട്ടിച്ചു കൊടുക്കാം. ഇനി ആ നമ്മൾ ഒട്ടിച്ച പീസിൽ നമുക്ക് എന്ത് ചെയ്യാം, ഗ്ലൂ ഗണ്ണ് വെച്ചിട്ട് ഡോട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ കുറച്ചും കൂടി ഒന്ന് ക്യൂട്ടാവും കാണാൻ. നിങ്ങളുടെ കയ്യിൽ ഗിഫ്റ്റ് റാപ്പിംഗ് പേപ്പേഴ്സ് ഉണ്ടെങ്കിൽ അതിൽ നിങ്ങൾ ഗ്ലൂ ഗണ്ണ് വെച്ചിട്ട് ലൈൻസ് വരച്ച് കൊടുക്കുക, അല്ലെങ്കിൽ ഡോട്ടർ ലൈൻസ് ഒക്കെ വരച്ച് കൊടുത്തിട്ട് അത് പീൽ ചെയ്തെടുത്ത് ഇതിലേക്ക് ഒട്ടിച്ച് കൊടുക്കുകയാണെങ്കിൽ നല്ല അടിപൊളിയായിരിക്കും. കാരണം ആ ഒരു പേപ്പറിൻ്റെ ഗോൾഡൻ ടച്ച് അല്ലെ സിൽവർ ടച്ച് ഈ ഒരു ഗ്ലൂ ഗണ്ണിൻ്റെ ലൈൻസിൽ കിട്ടും. അപ്പോൾ നല്ല രസമുണ്ടാവും കാണാൻ, നല്ല ലൈറ്റ് പോലെ ഉണ്ടാവും. അപ്പോൾ അങ്ങനെ ഉണ്ടെങ്കിൽ അതും കൂടി ഒട്ടിച്ച് കൊടുക്കാം. ഇത് ഹാങ് ചെയ്യാൻ വേണ്ടിയിട്ട് ബോട്ടിൻ്റെ ഉള്ളിൽ ഹോള് വെച്ചിട്ട് അതിൽ ത്രെഡ് കണക്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. സംഭവം സെറ്റായിട്ടുണ്ട്. ഇത് ഒന്നുകൂടി ക്യൂട്ടാക്കണം എന്നുണ്ടെങ്കിൽ ഇതിൽ ലൈറ്റ് വെച്ച് കൊടുത്താൽ മതി. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ. വീഡിയോ എല്ലാവർക്കും യൂസ്ഫുൾ ആണെന്ന് കരുതുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. കൂടെ എൻ്റെ ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.